ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, ഏറെ നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘമാകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എന്റെ പ്രിയന്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 43-ാം സങ്കീർത്തനം 5-ാം വാക്യം. എൻ്റെ ആത്മാവേ, നീ വിഷാദിച്ച് ഉള്ളിൽ ഞരങ്ങുന്നതെന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക, അവൻ എൻ്റെ മുഖപ്രകാശ രക്ഷയും എൻ്റെ ദൈവവുമാവുന്നു എന്നിങ്ങനെ ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. നിരാശയ്ക്കിടയിൽ ദൈവത്തിൽ പ്രത്യാശ കണ്ടെത്തുവാൻ നമുക്ക് കഴിയണം. പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോഴും ആന്തരിക പ്രക്ഷുബ്ധതയിൽ നിന്ന് രക്ഷയുടെയും സന്തോഷത്തിൻ്റെയും ഉറവിടമായി ദൈവത്തെ വിശ്വസിക്കുന്നതിലേക്ക് ഈ വാക്യം നമ്മെ ശക്തീകരിക്കുന്നു. വിശ്വാസമെന്നത് പോരാട്ടത്തിൻ്റെ അഭാവമല്ല. ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സത്യസന്ധമായി അതിനെ നേരിടുവാനുള്ള ധൈര്യമാണ്. നിരാശയ്ക്ക് അവസാന വാക്ക് പറയുവാൻ ഒരുങ്ങാതെ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ നമ്മെ ഈ വാക്യം പ്രേരിപ്പിക്കുന്നു. പ്രത്യാശ നിഷ്ക്രിയമല്ല. കൊടുങ്കാറ്റിൽ നിന്ന് നമ്മുടെ കണ്ണുകൾ മാറ്റി അതിനെ ശാന്തമാക്കുന്നവനിലേക്ക് മനഃപൂർവ്വം തിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്.
ദൈവം തൻ്റെ മുഖം നമുക്ക് വേണ്ടി ഉയർത്തുന്നുവെന്ന് ദാവീദ് പറയുന്നു. സന്തോഷം പുനഃസ്ഥാപിക്കുന്നവൻ ദൈവമാണ്. കണ്ണുനീർ മാറ്റുന്നവൻ ദൈവമാണ്. വീണ്ടും നിൽക്കുവാൻ ശക്തി നൽകുന്നവനും ദൈവമാണ്. ഈ ദൈവം താഴ്ന്നുപോയ നമ്മുടെ മുഖത്തെ ഉയർത്തുവാൻ, അവൻ്റെ പ്രകാശം നമ്മളിലേക്ക് പ്രകാശിപ്പിക്കുവാൻ മതിയായവനാണ്. അവൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായിട്ടുണ്ട്. അവരുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ അവൻ സമ്മതിച്ചിട്ടുമില്ല. ഈ ദൈവസന്നിധിയിൽ പ്രതിസന്ധികളുടെ മധ്യത്തിൽ എന്ന് നിലനിൽക്കുവാൻ നമുക്കൊരുങ്ങാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ താഴ്ചയിൽ എന്നെ ഓർത്ത് എൻ്റെ പ്രതിസന്ധിയിൽ നിന്നിലേക്ക് ചേർത്ത് നിർത്തിയവനെ നിന്നോടുകൂടെ ചേർന്ന് നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.